Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റ് വീഡിയോ ആട്ടോ. പല കുട്ടികളും BSc nursing അഡ്മിഷനെ പറ്റിയിട്ട് പല ഡൗട്ട്സും ചോദിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ഡൗട്ടാണ് BSc നഴ്സിംഗിന് എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, ഏതൊക്കെ അസോസിയേഷൻസ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ നമുക്കറിയാം, BSc nursing അഡ്മിഷന് വേണ്ടിയിട്ട് പ്ലസ് ടുവിൻ്റെ മാർക്കാണ് പരിഗണിക്കുക. അതായത് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന സബ്ജക്റ്റുകളുടെ മാർക്കായിരിക്കും പരിഗണിക്കുന്നത്. പ്ലസ് ടുവിൽ 50% മാർക്കോടെ പാസ്സായവർക്ക് കേരളത്തിലെ BSc നഴ്സിംഗിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. LBS, PNC MAC, AMCSFNCK, CPAS എന്നീ അസോസിയേഷൻസ് വഴിയാണ് കേരളത്തിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ ഓരോ അസോസിയേഷനിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീയും സെപ്പറേറ്റ് ആയിരിക്കും. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് BSc nursing application start ചെയ്യുന്നത്. അപ്പോൾ പല കുട്ടികളും ചോദിച്ചിരുന്നു എന്നാണ് BSc നഴ്സിംഗിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേരളത്തിൽ മെയിനായിട്ട് നടത്തപ്പെടുന്ന അലോട്ട്മെൻറ്റാണ് LBS allotment. കേരളത്തിലുള്ള കേരള യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന എല്ലാ കോളേജുകളിലേക്കും ഒറ്റ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി LBSൻ്റെ അകത്ത്. പക്ഷേ LBS വഴി ഗവൺമെൻറ് മെറിറ്റ് സീറ്റുകളിലേക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുക. അതായത് LBS എന്ന് പറഞ്ഞാൽ തന്നെ ഗവൺമെൻറ് കൺട്രോൾഡ് സ്ഥാപനമാണ്. കേരളത്തിലെ മെറിറ്റ് സീറ്റുകളിലേക്ക്, അതായത് ഗവൺമെൻറ് കൺട്രോൾഡായ സീറ്റുകളിലേക്ക് ആണ് ഇതുവഴി നമുക്ക് അഡ്മിഷൻ ലഭിക്കുക. മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന മെയിനായിട്ട് നടത്തുന്ന അലോട്ട്മെൻറ്റാണ് LBS allotment. അപ്പോൾ 90% മാർക്കിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമായിരിക്കും LBS allotment വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ PNC MAC, അതുപോലെ AMCSFNCK, CPAS എന്നീ അസോസിയേഷൻസ് വഴി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ AMCSFNCK എന്ന് പറഞ്ഞാൽ BSc നഴ്സിംഗിന് വേണ്ടി നടത്തപ്പെടുന്ന മാനേജ്മെൻറ്റ് അലോട്ട്മെൻറ്റാണ് AMCSFNCKയുടെ അലോട്ട്മെൻറ്റ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആണിത്. ഇവിടെ ക്രിസ്ത്യൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികൾക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു അസോസിയേഷനാണ് PNC MAC. കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ നഴ്സിംഗ് മാനേജ്മെൻറ്റ് അസോസിയേഷനാണ് PNC MAC. ഇതിൻ്റെ അകത്തും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലുള്ള കുട്ടികൾക്കും ഒരേപോലെ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു അസോസിയേഷനാണ് PNC MAC. ഏറ്റവും കൂടുതൽ സീറ്റുള്ള മാനേജ്മെൻറ്റ് അസോസിയേഷനാണിത്. അതുപോലെ തന്നെ ആവറേജ് മാർക്കുള്ള കുട്ടികൾക്ക് പോലും ഇതുവഴി അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാർക്ക് കുറഞ്ഞ കുട്ടികളൊക്കെ, ആവറേജ് മാർക്കുള്ള കുട്ടികളൊക്കെ ഇതിൻ്റെ അകത്ത് കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ PNC മാക്കിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകുന്ന സമയത്ത്, നമ്മൾ ഓപ്ഷൻസ് കൊടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു 10 കോളേജുകൾ മാത്രമായിരിക്കും നമുക്ക് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻ.
അപ്പോൾ LBSൽ സെൽഫ് ഫിനാൻഷ്യൽ കോളേജിൽ വരുന്ന അതേ ഫീ തന്നെയാണ് PNC മാക്കി കിട്ടിയാൽ നിങ്ങൾ ഫീ അടയ്ക്കേണ്ടതും. പല കുട്ടികളുടെ ഒരു ഡൗട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് LBSൽ സെൽഫ് ഫിനാൻസ് കോളേജിൽ കിട്ടുമ്പോൾ അടയ്ക്കേണ്ട ഫീ എത്രയാണോ അത്രയും ഫീ തന്നെയായിരിക്കും PNC മാക്കി കിട്ടിയാലും നിങ്ങൾ അടയ്ക്കേണ്ടത്. നെക്സ്റ്റ് അസോസിയേഷനാണ് സി പാസ്. സി പാസ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അണ്ടർ കൺട്രോൾഡ് സ്ഥാപനമാണ്. ഫീ ഇളവുള്ള കുട്ടികൾക്ക് LBSൽ അപ്ലൈ ചെയ്താലും സി പാസിൽ അപ്ലൈ ചെയ്താലും ഒരേ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. അപ്പോൾ സി പാസിന്റെ അലോട്ട്മെൻറ്റ് നേഴ്സിങ്ങിന് മാത്രമുള്ളതല്ല, രണ്ട് പാരാമെഡിക്കൽ കോഴ്സുകൾ കൂടി ഇതിന്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാർക്ക് കുറഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ LBSൽ മാത്രം അപ്ലൈ ചെയ്യാതെ PNC മാക്കിലും AMCS FNCKയിലും കൂടിയൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ പോലും അവിടെയൊക്കെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.